നമസ്കാരം. ഭക്തർ കാത്തിരുന്ന attukal pongala എത്തി. ഭക്തലക്ഷങ്ങളാണ് ഇത്തവണയും ഒത്തുചേർന്നത്. ഭക്തലക്ഷങ്ങൾ ഒരുമിക്കുന്ന തലസ്ഥാനത്ത് പൊങ്കാല അർപ്പണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ബുധനാഴ്ച രാവിലെയോടെ ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമായി ഭക്തരുടെ ഒഴുക്കായിരുന്നു ദൃശ്യമായത്. വ്യാഴാഴ്ച രാവിലെ, അതായത് ഇന്ന് പത്തേകാലോടെ ക്ഷേത്രം മുന്നിലെ പണ്ടാരയടുപ്പിൽ തീ പകർന്നു. ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിനാണ് പൊങ്കാല നിവേദ്യം. വൈകിട്ട് ഏഴ് നാൽപ്പത്തി അഞ്ചിന് കുത്തിയോട്ട നേർച്ചക്കാർക്കുള്ള ചൂരൽക്കുത്ത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാലന്മാരാണ് ഇക്കുറി കുത്തിയോട്ടത്തിനുള്ളത്. രാത്രി പതിനൊന്ന് പതിനഞ്ചിന് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവിയെ എഴുന്നള്ളിക്കും. വെള്ളിയാഴ്ച രാവിലെ എഴുന്നള്ളത്ത് തിരിച്ച് ക്ഷേത്രത്തിലെത്തും. രാത്രി പത്തിന് കാപ്പയഴിച്ച് കൊടിയിളക്കിയ ശേഷം ഒരു മണിക്ക് നടക്കുന്ന കുരുതി സമർപ്പണത്തോടെ പൊങ്കാല ഉത്സവം സമാപിക്കും. വിവിധ സർക്കാർ വകുപ്പുകൾ നടത്തുന്ന മുന്നൊരുക്കങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളും പൊങ്കാലയുടെ സുഗമമായ നടത്തിപ്പിനായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അനുഗ്രഹവരദായിനിയായ ആറ്റുകാലമ്മയെ മനസ്സിൽ ധ്യാനിച്ച ഭക്തർ പൊങ്കാലയുടെ ധന്യമുഹൂർത്തത്തിനായി നിരന്നു കഴിഞ്ഞു. ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാൻ അന്യ ജില്ലകളിൽ നിന്നും സ്ത്രീകൾ കൂട്ടത്തോടെയാണ് തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തിയത്. ബുധനാഴ്ച പകൽ ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ മൂന്ന് മണി കഴിഞ്ഞു. ആ സമയം മുഴുവനും പുറത്തെ നടപ്പന്തലിൽ ഭക്തർ ദർശനത്തിനുള്ള ഊഴം കാത്തു നിൽക്കുകയായിരുന്നു. എല്ലാവർക്കും ദർശനത്തിന് അവസരം ഒരുക്കിയതായാണ് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചത്. പതിവ് പോലെ ബുധനാഴ്ച തന്നെ നഗരം മുഴുവനും പൊങ്കാല കളങ്ങളായിരുന്നു. മറ്റു ജില്ലകളിൽ നിന്നുള്ള ഭക്തരാണ് ആദ്യം എത്തിയത്. അവരെല്ലാം പതിവുള്ള സ്ഥലങ്ങളിൽ ഇടം കണ്ടെത്തി ചുടുകല്ലുകളുടെ അടുപ്പുകൾ വെച്ച് സ്ഥാനം ഉറപ്പിച്ചിരുന്നു. പിന്നീട് ക്ഷേത്ര ദർശനത്തിനുള്ള തിരക്കായി. വിവിധ സംഘടനകൾ ഒരുക്കിയ പൊങ്കാല മണ്ഡപങ്ങളിൽ നിന്ന് ദേവീ സ്തുതികളും ഉച്ചഭാഷിണികളിൽ നിറഞ്ഞു. ബുധനാഴ്ച രാവിലെ പെയ്ത ചാറ്റൽ മഴ ആശങ്ക ഉയർത്തിയെങ്കിലും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹവും ഭക്തരുടെ പ്രാർത്ഥനയും പോലെ മഴ മാറി നിന്നു. ഓട്ടോറിക്ഷകളും കച്ചവട സ്ഥാപനങ്ങളും ലാഭേച്ഛ കൂടാതെ ഭക്തർക്കായി സൗകര്യമൊരുക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷനുകളും മറ്റ് ഭക്ത സംഘടനകളും എല്ലായിടത്തും ഭക്ഷണവും ദാഹജലവും നൽകാനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. പുറം ദേശക്കാർക്ക് നിർദ്ദേശം നൽകാനും ആവശ്യങ്ങൾ കേട്ടറിയാനും നാടും നാട്ടുകാരും സന്നദ്ധമായി. എല്ലാ വീട്ടുമുറ്റങ്ങളും ഭക്തർക്കായി തുറന്നു നൽകി. അവിടെ അവർ അടുപ്പുകൂട്ടി ഇന്നത്തെ ദിവസം പുലരാൻ ധ്യാന നിരതരായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പോലീസുകാരാണ് ജോലിയിലുള്ളത്. രണ്ടു ഘട്ടങ്ങളിലായാണ് ഇവരെ വിന്യസിച്ചത്. പൊങ്കാല ദിവസങ്ങളിൽ നാല് എസ് പി, ഇരുപത്തിയൊന്ന് ഡിവൈഎസ്പി, നാൽപ്പത്തി എട്ട് സി ഐ, പത്ത് വനിതാ സി ഐ, നൂറ്റി നാൽപ്പത്തി മൂന്ന് സബ് ഇൻസ്പെക്ടർമാർ, രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് സിവിൽ പോലീസ് ഓഫീസർമാർ ഉൾപ്പെടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ രണ്ട് ഡി സി പിമാരുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷാ സംവിധാനം വിലയിരുത്തുന്നത്. Tagore theatre, Vellayambalam Jimmy George stadium, Vellayambalam water authority, Thycaud women's college, Sangeetha college, Kerala സർവകലാശാല, P T C ground, Poojappura ground, Manjalikulam school, Kaimanam B S N L training centre, A C T college തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്പെഷ്യൽ പോലീസ് കൺട്രോൾ റൂമിന് പുറമെ രണ്ട് അധിക കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്. പൊങ്കാല ദിവസം പ്രത്യേകം പാസുള്ള പുരുഷന്മാരെ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആംബുലൻസ്, ഫയർ എഞ്ചിൻ എന്നിവയും സജ്ജമാണ്. മുപ്പത്തിരണ്ട് പിക്കറ്റ്, അഞ്ച് ബൈക്ക് പെട്രോളിംഗും പതിനാല് ഫുട്ട് പെട്രോളിംഗും ഇതോടൊപ്പം മെഡിക്കൽ ടീമിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ മുന്നൂറ് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. റൂട്ടുകൾക്കനുസരിച്ച് സർവീസ് നടത്താനായി സ്ഥലങ്ങൾ നിശ്ചയിച്ച് നൽകിയിട്ടുമുണ്ട്.